പിന്നീട് ജോസഫ് കുറേ കൂടി യു ഡി എഫ് നേതൃത്വം അന്നത്തെ ഗവൺമെൻറ്റും ഒക്കെ ആയിട്ട് സഹകരിച്ച് അങ്ങോട്ട് പോയി. മാണി സാറും മുന്നണിയുടെ ഭാഗമൊക്കെ ആയിരുന്നു. പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് വരുന്നു, മാണി സാറ് ജയിക്കുന്നു, യു ഡി എഫ് പിന്നെ പ്രതിപക്ഷത്ത് പോകുന്നു. പിന്നെ അതുമായി ബന്ധപ്പെട്ട് പല പല
പിന്നീടൊന്നും ഒരു മുന്നണിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, സ്വതന്ത്ര നിലപാടെടുത്ത്.
അല്ല അത് അതുണ്ടാകുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ അതിനിടയ്ക്കാണ് പിന്നെ ഈ നിങ്ങൾക്കറിയാമല്ലോ ഈ മാണി സാറിൻ്റെ അതിന് മുമ്പ് പിന്നെ നിയമസഭയിൽ വേറെ ആ ബഡ്ജറ്റിൻ്റെ പ്രശ്നമാണ്, അത് വേറൊരു സംഭവമാണ്.
ബഡ്ജറ്റ്.
അത് ബാർക്കോഴയായിട്ട് ബന്ധപ്പെട്ട കാര്യം മാത്രം ഞാൻ പറയുന്നതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് കിടക്കുന്നില്ല. അപ്പം ഇത് പിന്നെ ഉണ്ടായതോടുകൂടി പിന്നെ കോൺഗ്രസ് യു ഡി എഫ് പ്രതിപക്ഷത്തായി. പ്രതിപക്ഷത്തായി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഒരു രാഷ്ട്രീയപരമായ തന്ത്രപരമായ ഒരു സമീപനമാണ് പിന്നെ അവർ സ്വീകരിച്ചത്. അത് സ്വീകരിച്ചതിനകത്ത് ജോസ് കെ മാണിയുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ജോസ് കെ മാണിക്ക് ഒരു ചെറിയ അഡ്വൈസറി ബോർഡുണ്ട്. അവരുടെ ഒരു അഡ്വൈസിയാണ്, അഡ്വൈസിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ മുന്നണിയിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കാൻ തീരുമാനിക്കുന്നു.
ആ ഘട്ടത്തിൽ രമേശ് ചെന്നിത്തല ആരോപണ വിധേയനാകുന്നുണ്ട്. രമേശ് ചെന്നിത്തല അല്ല, താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ കേരള കോൺഗ്രസിന്റെ ഉള്ളറകളിൽ അവർ ആരോപണങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിരുന്നു
ആ അല്ല ആ അതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ മാറി നിൽക്കുക. മാറി നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ മാറി നിന്നത്. ഒന്ന്, ഇടതുപക്ഷത്തു നിന്ന് അവർക്കൊരു ക്ഷണമുണ്ടായിരുന്നു, ഒരു ക്ഷണമുണ്ട് ബാർക്കോഴയ്ക്ക് മുമ്പ് കൊണ്ട് ബാർക്കോഴയ്ക്ക് ശേഷവും ഉണ്ടായിട്ടുണ്ട്.
ബാർക്കോഴയ്ക്ക് മുമ്പ്.
അതൊന്ന്, ആ ക്ഷണം ഒരു ഭാഗത്ത് നിൽക്കുന്നു. അച്യുതാനന്ദനായിരുന്നു അതിൻ്റെ അകത്തൊരു കല്ലുകടിയായിട്ട് നിന്നിരുന്നത്. അച്യുതാനന്ദൻ മാറിയിട്ട് പിന്നെ പിണറായിയുടെ ഒരു യുഗം ആരംഭിച്ചതോടുകൂടി പിണറായിയുടെ ഭാഗത്ത് നിന്ന് അവരുടെ ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു പിന്തുണയുണ്ടാകാൻ തുടങ്ങി. മാത്രമല്ല, ഈ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് ഒരുപാട് മോശമായായിരുന്നു കേരള കോൺഗ്രസ്, മാണി സാറും എല്ലാം ഒരുപാട് മോശമായിരുന്നു. അപ്പോൾ ഒരുപാട് മോശമായ ഒരു സാഹചര്യത്തിൽ പിന്നെ അവരുടെ പ്രതിച്ഛായ ഒന്ന് നന്നാക്കുന്നതിനും മാത്രമല്ല യു ഡി എഫിൽ നിന്നൊന്ന് മാറി നിന്നാൽ ഇടതുപക്ഷത്തു നിന്നുള്ള അറ്റാക്ക് കുറയും, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള അറ്റാക്കും കുറയും. അപ്പോൾ ഇവർക്ക് കുറച്ചുകൂടെ സേഫ് സോണിൽ നിന്ന് കളിക്കാം, ഒരു രാഷ്ട്രീയ നീക്കമാണ്.
ഒരു രാഷ്ട്രീയ നീക്കമാണ്.
ഇപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിന്നാൽ ഇപ്പം നിരന്തരമായ സമരമായിരിക്കുമല്ലോ, ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾക്കെതിരെ നിരന്തരമായ സമരം, നിലപാടുകൾ, പ്രഖ്യാപനങ്ങളെല്ലാം നടത്തണമല്ലോ.
അതെ അതെ അതെ
അതേസമയം ഇങ്ങ് മാറി നിന്നാൽ യു ഡി എഫിൻ്റെ സമരത്തിൽ പങ്കെടുക്കേണ്ട, മറ്റ് രാഷ്ട്രീയ നിലപാടുകളൊന്നും സ്വീകരിക്കേണ്ട, മറ്റേ എൽ ഡി എഫുമായിട്ടും ഗവൺമെൻറ്റുമായിട്ടൊക്കെ അത്യാവശ്യം സ്നേഹത്തിൽ പോകാം. അവരുടെ ഭാഗത്തു നിന്ന് ആ നിരന്തരമായ ആരോപണം വരികയില്ല, ബാർക്കോഴയെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം വരികയില്ല. അങ്ങനെ ഒരു സേഫ് സൈഡിൽ കളിച്ച കളിയായിരുന്നു അത്. അതാണ് അങ്ങനെ ഇവർ മാറി നിൽക്കാൻ തീരുമാനിച്ചത്. പക്ഷെ മാറി നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് കേരള കോൺഗ്രസിൻ്റെ അകത്ത് യു ഡി എഫിനോട് ചേർന്ന് നിൽക്കണമെന്നുള്ള അഭിപ്രായവും വളരെ ശക്തമായിരുന്നു. അത് പി ജെ ജോസഫും അദ്ദേഹത്തെ അംഗീ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന എം എൽ എമാരും മറ്റുള്ള ആ സി എഫ് തോമസ് സാർ ഉൾപ്പെടെ കേരള കോൺഗ്രസിലെ ബഹു ഒരു നല്ല പങ്കാളുകൾ യു ഡി എഫിൽ നിന്ന് അങ്ങനെ മാറി നിൽക്കാൻ പാടില്ല, ഇതിൻ്റെ ഭാഗമായി തന്നെ നിൽക്കണമെന്നുള്ള ഒരു സ്ട്രോങ് നിലപാടിലായിരുന്നു.
സി എഫ് തോമസ് സാർ ഉൾപ്പെടെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ അങ്ങനെ ഒരു നിലപാട് അവിടെ ഉണ്ടെന്നുള്ളതിന് യു ഡി എഫിന് അറിയാമായിരുന്നതുകൊണ്ട് മാണി പിന്നെ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും എല്ലാവരും കൂടെ പോയി മാണി സാറും ഒക്കെ ആയിട്ട് സംസാരിച്ച് ജോസ് കെ മാണിയായിട്ടൊക്കെ സംസാരിച്ചിട്ട് അവരെ തിരിച്ചു കൊണ്ടുവരികയാണ്.
ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിലാണല്ലോ തിരികെ വരുന്നത്.
ആ ആരവരെ അതെ അവരെ തെങ്ങര ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നമ്മൾ ആ കാരണം കൂടെ അതും കൂടെ മുൻനിർത്തി യു ഡി എഫിൻ്റെ ഒരു ആവശ്യമായിരുന്നു അവരെ തിരിച്ചു കൊണ്ടുവന്ന് മുന്നണി കുറേ കൂടെ ശക്തമാണ്, അതുപോലെ മുന്നണിക്കകത്ത് പൊട്ടലൊന്നുമില്ല എന്ന് വരുത്തി തീർക്കേണ്ടത് യു ഡി എഫിൻ്റെ ആവശ്യമായിരുന്നു. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അവരെ വിളിച്ചുകൊണ്ട് വരുന്നു. അതിനു വേണ്ടിയിട്ട് അവർ മാണിസാറും അല്ല അന്ന് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയൊക്കെ മാണിസാറുമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്ന് സംസാരിച്ചിട്ടാണ് ഈ തീരുമാനം എടുക്കുന്നത്.
വലിയ വിട്ടുവീഴ്ചയും ചെയ്തല്ലോ, രാജ്യസഭാ സീറ്റടക്കം കൊടുത്തിട്ടാണല്ലോ,
ആ അപ്പം അതിൻ്റെ ഭാഗത്താണ് അന്നാണ് ജോസ് കെ മാണിക്ക് ഇപ്പം കേരള കോൺഗ്രസിനകത്ത് അഭിപ്രായ വ്യത്യാസം തുടങ്ങിയിട്ടുള്ളതും അങ്ങനെയാണ്. കാരണം ആ സമയത്ത് വന്നു വന്നു കഴിഞ്ഞിട്ട് ജോസ് കെ മാണിയെ അപ്പോൾ രാജ്യസഭാ സീറ്റ്, അപ്പം കോൺഗ്രസ്സിന് പിന്നെ അർഹതപ്പെട്ടൊരു സീറ്റാണ് വരുന്നത്. യു ഡി എഫിൻ്റെ അകത്ത് ഇങ്ങനെ ഓരോ മുന്നണിയിലൊക്കെ കക്ഷികളുടെ ടേൺ വെച്ചിട്ടാണല്ലോ വരുന്നത്.
ടേൺ വെച്ചിട്ടാണല്ലോ അല്ലേ?
അപ്പോൾ അത് യു ഡി കോൺഗ്രസ്സിന് അർഹതപ്പെട്ടൊരു പിന്നെ സീറ്റാണ് വരുന്നത്. അപ്പോൾ കോൺഗ്രസ് എനിക്കൊന്ന് എ കെ ആന്റണിയുടെ റിട്ടയർമെൻ്റ് ആയിരുന്നു, അല്ല വയലാർ രവിയുടെ റിട്ടയർമെൻ്റ് ആയിരുന്നു, ആരോടോ ഉണ്ടായി വയലാർ രവിയുടെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ആ സീറ്റാണ് കോൺഗ്രസിൻ്റെ സീറ്റാണ്. പക്ഷേ ആ ഇതിലാരുടെയാണ് ഞാൻ അത് കൃത്യമായിട്ട് അങ്ങ് ഓർക്കുന്നില്ല.
അത് പി ജെ കുര്യൻ സാറിൻ്റെ സീറ്റ്, ആ
ഏതായാലും കോൺഗ്രസിൻ്റെ ആയിരുന്നു ആ സീറ്റ്, അവകാശപ്പെട്ട സീറ്റാണ്.
അവകാശപ്പെട്ട സീറ്റാണ്.
ആ സീറ്റ് ജോസ് കെ മാണി വാങ്ങുകയാണ്. ജോസ് കെ മാണിക്ക് അത് കൊടുത്താണ് ജോസ് കെ മാണി ഒന്ന് സമാശ്വസിപ്പിക്കുന്നത്. യു ഡി എഫുമായിട്ട് ചേരുന്ന കാര്യത്തിലും അന്ന് ജോസ് കെ മാണിക്ക് അത്ര വലിയ താല്പര്യമില്ല. അപ്പം
ഞാനൊരു സംശയം ചോദിക്കുന്നത്, അന്ന് Jose K Mani U D എഫിൻ്റെ എം പി ആണ്, കോട്ടയത്ത് നിന്ന് എം പി ആണ്.
അതെ യു ഡി എഫ് അതെ അതെ എം പി ആണ് എം പി ആണ്.
അപ്പോൾ യു ഡി എഫ് നേതൃത്വം അങ്ങനെ കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ നേതാക്കൾ ആരെങ്കിലും അങ്ങനെ പാർ ലോക്സഭാ എം പി രാജ്യസഭയിലേക്ക് വരുന്നതിനെക്കുറിച്ച് സംശയങ്ങൾ ഒന്നും ഉന്നയിക്കുന്നില്ല കോൺഗ്രസ്,
കോൺഗ്രസ് നിരുപാധികമായിട്ട് വിട്ടുകൊടുക്കുകയല്ലായിരുന്നു, അൺകണ്ടീഷണലായിട്ട്.
അൺകണ്ടീഷണലായിട്ട് കൊടുക്കുകയാണ്.
കാരണം ഈ ആഗ്രഹം പറഞ്ഞു ജോസ് കെ മാണിക്ക്. അപ്പം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജോസ് കെ മാണിക്ക് ഒരു പിന്നെ അസംബ്ലിയിലേക്ക് മത്സരിക്കാനുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയുടെ കുറവ് വരുന്നു. അതാ ഏതാണെന്നുള്ളതിനെക്കുറിച്ച് ഒരു നിശ്ചയമില്ല, പുള്ളിക്കാരനുള്ള കോൺഫിഡൻസ് ഇല്ല. ലോക്സഭയിലും മത്സരിക്കാനുള്ള കോൺഫിഡൻസ് ഒന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ യു ഡി എഫിൽ നിന്ന് തെറ്റി മാറി നിന്നതാണ്, അത് തിരിച്ച് വീണ്ടും വന്ന് യു ഡി എഫ് കാൻഡിഡേറ്റ് ആയിട്ട് നിന്നാൽ എങ്ങനെ സ്വീകരിക്കും എന്നുള്ളതിനെക്കുറിച്ച് സ്വീകാര്യതയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വലിയ സംശയം ഉണ്ടായിരുന്നു.
മനസ്സിലായോ? കോട്ടയത്തുള്ള ഒരു സ്വീകാര്യതയെക്കുറിച്ച്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ മിക്കവാറും കേരള കോൺഗ്രസിനകത്തൊക്കെ ഓരോ ഡിസിഷൻ്റെ അകത്ത് ജോസ് കെ മാണിയുടെ ഒരു സുരക്ഷിതത്വമാണ് അതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട ഡിസിഷൻ. പ്രത്യേകിച്ച് ആ മാണി സാറിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ പാർട്ടി ഒന്നും അല്ലല്ലോ, അവരുടെ പാർട്ടിയെ സംബന്ധിച്ച് ഇതാണ് ഇത്രയേ ഉള്ളല്ലോ പാർട്ടി.
മാണി സാറിൻ്റെ ഒരു ക്രൈറ്റീരിയ അങ്ങനെ വരികയുള്ളൂ.
അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജോസ് കെ മാണിയുടെ ഒരു സുരക്ഷിതത്വം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അപ്പം അങ്ങനെ വന്നപ്പം പുള്ളിക്ക് രാജ്യസഭ കൊടുക്കാൻ തീരുമാനിച്ചു. ഒരു വർഷം കൂടെ ലോക്സഭ ബാക്കി നിൽക്കുക. നമ്മൾ ഒരുപാട് ആൻസറബിളായിരുന്നു കേരളത്തെ കോട്ടയത്തെ ജനങ്ങളോട്. കേരള കോൺഗ്രസ് മാത്രമല്ല, യു ഡി എഫും മറുപടി പറയേണ്ട പല സാഹചര്യങ്ങളും ഉണ്ടായി, എല്ലാവരും മറുപടി പറയേണ്ടതുണ്ടായി.
കോൺഗ്രസ് ഉൾപ്പെടെ മറുപടി പറയേണ്ട വിഷയങ്ങളുണ്ടായിരുന്നു.
ഭാഗ്യത്തിന് പിന്നെ ആ ഒരു കൊല്ലത്തിനിടയ്ക്ക് ഇലക്ഷൻ ഉണ്ടായില്ല.
ഒരു കൊല്ലം ഉപതെരഞ്ഞെടുപ്പ് വന്നില്ല.
ഉപതെരഞ്ഞെടുപ്പ് വന്നില്ല
ഉപതെരഞ്ഞെടുപ്പ് വരാമായിരുന്നതാണ്. പക്ഷേ ഒരു വർഷത്തെ അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല, ഒരു വർഷത്തിന് എങ്കിലും വേണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ നടത്താതിരിക്കാം. അതിനകത്ത് അതിൽ ഇലക്ഷൻ നടത്താതിരുന്നതുകൊണ്ട് ആ ഒരു വർഷക്കാലം നമുക്ക് ലോക്സഭയിൽ ഒരു എം പി ഇല്ലാതെ വന്നു എന്നുള്ളതാണ് സംഭവിച്ചത്. എന്തായാലും ഇദ്ദേഹം രാജ്യസഭാ മെമ്പറായി. രാജ്യസഭാ മെമ്പറായി. പിന്നീട് ഇവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജോസഫ് ഗ്രൂപ്പിന് അല്ല പി ജെ ജോസഫിന് ലോക്സഭയിൽ മത്സരിക്കണമെന്ന് ആഗ്രഹം കോട്ടയം സീറ്റിൽ.
കോട്ടയം സീറ്റിൽ നിന്ന്.
അപ്പം ജോസ് കെ മാണി രാജ്യസഭാ മെമ്പറാണ്. സ്വാഭാവികമായിട്ട് ഇവിടെ വരുന്നൊരു സീറ്റിൽ പി ജെ ജോസഫിനെ ആഗ്രഹിച്ചാൽ അതൊരു കുറ്റം പറയാനും പറ്റത്തില്ല.
എനിക്ക് തോന്നുന്നത് ജോസ് കെ മാണി രാജ്യസഭ എടുക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു എന്ന് പോലും പറയപ്പെടുന്നുണ്ട്.
കാരണം അതെനിക്കറിയില്ല, ചിലപ്പം കേരള കോൺഗ്രസിൻ്റെ അകത്തുണ്ടാകാം.
അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
ഏതായാലും ആ സമയമായപ്പോഴത്തേക്ക് ആരോഗ്യപരമായിട്ട് മാണി സാർ വളരെ വീക്കായിരുന്നു. മാണി സാറിന് പലതരത്തിലും ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി പോയി. മാത്രമല്ല ഇതിൻ്റെ നിയന്ത്രണം മാണി സാറിൻ്റെയും ആ വിഭാഗത്തിൻ്റെയും നിയന്ത്രണം ജോസ് കെ മാണിയുടെ കൈകളിലേക്ക് ഏതാണ്ട് പൂർണ്ണമായിട്ടും ആയിക്കഴിഞ്ഞൊരു സമയമാണ്. അപ്പം ജോസ് കെ മാണി പറയുന്ന വാക്കിന് അവിടെ വിലയുണ്ടായിരുന്നുള്ളൂ. കേരള കോൺഗ്രസിൻ്റെ വർക്കിംഗ് ചെയർമാനാണ് സൂപ്പറാണെന്ന് പി ജെ ജോസഫ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടെ ജോസ് കെ മാണി എന്ത് പറയുന്നു അത് മാത്രമേ. കാരണം പി ജെ ജോസഫിൻ്റെ കൂടെയായിരുന്നു അന്ന് പിന്നെ ശ്രീ നമ്മുടെ C F C F Thomas sir ഉൾപ്പെടെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളും, ആ എം എൽ എ എം എൽ എമാരും സീനിയർ ലീഡേഴ്സും എല്ലാവരും പി ജെക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ കൊടുക്കട്ടെ പോട്ടെ എന്നുള്ളൊരു സ്റ്റാൻഡായിരുന്നു ഉണ്ടായിരുന്നത്.
C F Thomas sir, കൂടുതൽ എം എൽ എമാർ മൂന്ന് പേർ. അതെ അതെ അതെ
പക്ഷേ മാണി സാറും അത് വരട്ടെ എന്ന് പറഞ്ഞു എന്നാണ് പി ജെ ജോസഫ് സാറുമായിട്ട് ബന്ധപ്പെട്ടവർ പിന്നീട് പറയുന്നത്. ഇപ്പോഴും അങ്ങനെയാണ് പറയുന്നത്. മാണി സാറ് പറഞ്ഞു അങ്ങനെ ഔസേപ്പച്ചനൊരു താല്പര്യമുണ്ടോ, താല്പര്യമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് പരിഗണിക്കേണ്ടതാണ് എന്ന് മാണി സാർ ഒരു വാക്ക് പറഞ്ഞിരുന്നു എന്നാണ്. എന്തായാലും വളരെ പെട്ടെന്നാണ് ഈ പിന്നെ അതിൻ്റെ രംഗം അങ്ങ് മാറി മാറി മറിയുന്നത്.
അതെ അതെ അതെ
പെട്ടെന്ന് ജോ ഒരു പെട്ടെന്ന് മാണി സാർ പെട്ടെന്ന് പ്രഖ്യാപനം നടക്കുകയാണ് അവിടെ തോമസ് ചാഴികാടനാണെന്ന്.
തോമസ് ചാഴികാടൻ
അത് പിന്നെ പി ജെ ജോസഫ് സാറിനോട് കൺവിൻസ് ചെയ്യിപ്പിക്കാതെയാണ് അനൗൺസ്മെൻറ്റ് നടക്കുന്നത്.
ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചു.
ഏകപക്ഷീയമായ ഒരു പ്രഖ്യാപനമായിരുന്നു. അതിൻ്റെ പിന്നിൽ ജോസ് കെ മാണിയാണ്. Jose K Mani P J ജോസഫിനെ നിർത്താൻ പാടില്ല എന്നുള്ള ഉറച്ച നിലപാട് സ്വീകരിച്ചു. എനിക്ക് തോന്നുന്നു രാഷ്ട്രീയമായിട്ട് അന്ന് പി ജെ ജോസഫ് സാറിന് അന്ന് ലോക്സഭ കൊടുത്ത് മാറ്റിയിരുന്നെങ്കിൽ കുറെ കൂടി ഈ ഒരു ഭാഗം കേരള കോൺഗ്രസിൻ്റെ ചെയർമാനായിട്ടിരിക്കുന്നതിനേക്കാളും സംയുക്ത കേരള കോൺഗ്രസിൻ്റെ മൊത്തത്തിലുള്ള കേരള കോൺഗ്രസിൻ്റെ ചെയർമാനായിട്ട് ഒരു പക്ഷേ ജോസ് കെ മാണിക്ക് ഇരിക്കാൻ പറ്റുമായിരുന്നു,
അല്ല, തീർച്ചയായിട്ടും അന്ന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനൊരു മേൽക്കൈ വന്നേനെ.
മേൽക്കൈ വന്നേനെ. കാരണം പി ജെ ജോസഫ് സാറ് അസംബ്ലിയിലേക്ക് പോകുന്നു, സംസ്ഥാന രാഷ്ട്രീയ അല്ല പാർലമെൻറ്റിലേക്ക് പോകുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ജോസ് കെ മാണിക്ക് കേരള കോൺഗ്രസിൻ്റെ ചെയർമാനായിട്ട് വരാനും സംയുക്തമായി മൊത്തത്തിലുള്ള കേരള കോൺഗ്രസ് അദ്ദേഹത്തിൻ്റെ കൈപ്പിടി നിൽക്കുമായിരുന്നു.
അതെ, തീർച്ചയായും തീർച്ചയായും പാർട്ടി കയ്യിൽപ്പിടിയിൽ ഒതുങ്ങിയേനെ.
അപ്പോൾ അത് പിന്നെ പി ജെ ജോസഫ് സാറിനും വലിയ ഒരു പിന്നെ വളരെ ഖിന്നനായ പുള്ളി, അത് പുള്ളിയെ അപമാനിച്ചതുപോലെ അദ്ദേഹത്തിന് തോന്നി. കാരണം അത്രയും സീനിയറായിട്ടുള്ള ഒരാൾ, ഞാൻ സ്റ്റേറ്റ് രാഷ്ട്രീയം വിട്ടേക്കാം, ഞാൻ ലോക്സഭയിലേക്ക് പോയിക്കോളാം, ഒരു പരിധിവരെ ഇൻഡയറക്റ്റായിട്ട് ജോസ് കെ മാണി വേണം ഇതായിക്കോട്ടെ എന്നുള്ള ഒരു പിന്നെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു മെസ്സേജും കൂടിയായിരുന്നത്. പക്ഷെ അത് സ്വീകരിക്കാനോ ഉൾക്കൊള്ളാനോ ജോസ് കെ മാണി തയ്യാറായില്ല എന്നുള്ളതാണ് അവിടെ ഉണ്ടായൊരു പ്രശ്നം. അപ്പോൾ അതിൻ്റെ പേരിലാണ് പിന്നീട് പാലാ ഉപതെരഞ്ഞെടുപ്പ് വരികയും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തർക്കം ഉണ്ടാകുകയും ചിഹ്നത്തിൻ്റെ കാര്യത്തിൽ തർക്കം ഉണ്ടാകുകയും കേരള കോൺഗ്രസ് എല്ലാം കൂടി ഒരു പ്രശ്നത്തിലേക്കെല്ലാം പോയി. അത് പിന്നീട് രണ്ടായി തീരുകയൊക്കെ രണ്ടായി പിളർന്നതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നടന്ന കാര്യങ്ങളാണ്.